മലബാറിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങ് ആ ക്ഷേത്രങ്ങളിൽ പലതും പുനരുദ്ധരിച്ചിട്ടുമുണ്ട്. എങ്ങനെയായിരുന്നു ഈ ക്ഷേത്രങ്ങളെ പറ്റിയുള്ള അന്വേഷണം? അതൊരു കൗതുകരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നായിരിക്കുമല്ലോ.
നമ്മുടെ കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്, ആ മഹാക്ഷേത്രങ്ങളുണ്ട്. ഈ മഹാക്ഷേത്രങ്ങൾക്കൊക്കെ ചരിത്രമുണ്ട്. എന്നാൽ ചരിത്രമൊന്നുമില്ലാത്ത തകർന്ന് കാട് മൂടി കിടക്കുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവയ്ക്കൊക്കെ ഒരു ചരിത്രമുണ്ട്. അതെന്താണ് എന്ന് കണ്ടെത്താനുള്ള ഒരു അന്വേഷണമാണ് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിലേക്ക് കയറി ചെല്ലാനിടയാക്കിയ സാഹചര്യം. അങ്ങനെ കഴിഞ്ഞ 5 വർഷമായിട്ട് 200-ലേറെ ക്ഷേത്രങ്ങൾ, തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ കണ്ടെത്താനും അവയുടെ ചരിത്രം രേഖപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട്. ഇത് ആദ്യം സീതാറാം ഗോയലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത്. അദ്ദേഹം നേരെ ക്ഷേത്രങ്ങളിലേക്ക് കയറി ചെന്ന് ആ ക്ഷേത്രഭൂമിയുടെ കാര്യങ്ങൾ രേഖപ്പെടുത്തുകയായിരുന്നില്ല ചെയ്തിരുന്നത്. പക്ഷേ ഞാൻ നേരെ ഓരോരോ ക്ഷേത്രങ്ങളിലും കയറി ചെന്ന് അതിൻ്റെ കാട് വെട്ടിത്തെളിയിച്ചിട്ടാണ് പല ക്ഷേത്രഭൂമികളും കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അവയുടെ ചരിത്രം രേഖപ്പെടുത്തുന്നു. അങ്ങനെ രേഖപ്പെടുത്തുന്നതോട് കൂടി പരമാവധി ക്ഷേത്രങ്ങൾ പുനരുദ്ധാരണം ചെയ്യുക. പുനരുദ്ധാരണം ചെയ്ത ക്ഷേത്രങ്ങൾ, ഒരു ക്ഷേത്രം എങ്ങനെ ആ നാട്ടിലെ സമാജത്തിൻ്റെ സർവതോന്മുഖ പുരോഗതിക്ക് ഒരു ആശ്രയ കേന്ദ്രമാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യം കൂടി ഓരോ ക്ഷേത്രത്തിനും ഈ പുനരുദ്ധാരണ സമയത്തുണ്ട്. അങ്ങനെ 80-ലേറെ ക്ഷേത്രങ്ങൾ ഇപ്പോൾ പുനരുദ്ധാരണം നടന്നിട്ടുണ്ട്. ഏതാണ്ട് 200-ലേറെ ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടെത്തി അത് 3-4 വാള്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
പുസ്തകമാക്കി ശരിക്കും നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ എങ്ങനെയാണ് തകർന്നത്? ഇത്രയേറെ ആയിരത്തിലേറെ ക്ഷേത്രങ്ങൾ തകർന്നു എന്നല്ലേ പറയുന്നത്. എങ്ങനെയായിരിക്കാം തകർന്നത്? അതൊക്കെ
തകർന്നത് വിവിധ ഘട്ടങ്ങളിലാണ്. ആദ്യം തകർന്നത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത്, ഹൈദറിൻ്റെ പടയോട്ടക്കാലത്താണ് ആദ്യം തുടങ്ങിയത്. അദ്ദേഹം കണ്ണൂരിലെ കുഞ്ഞിക്കലുള്ള ഒരു ദേവീക്ഷേത്രം കയ്യേറിക്കൊണ്ടാണ് മലബാറിലെ ഒരു പടയോട്ടത്തിന് ആദ്യം ക്ഷേത്രം തകർക്കുന്നത്. കുഞ്ഞിക്കലിലെ ദേവീക്ഷേത്രം. അത് വില്യം ലോഗൻ്റെ മലബാർ മാനുവൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. കയ്യേറി എന്ന് മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ. അതിനുശേഷം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ആണ് ക്ഷേത്രങ്ങളെല്ലാം തകർന്ന്. ഈ ക്ഷേത്രങ്ങൾ തകർത്തത് അതിനകത്തെ ഈ ശ്രീകോവിലിനകത്തെ അല്ല പീഠത്തിനകത്തെ സ്വർണവും രത്നങ്ങളും കവരുക എന്ന ഒരു ലക്ഷ്യമാണ്. പല ഭാഗത്തും ചില ക്ഷേത്രങ്ങളിൽ വിഗ്രഹം പുഴക്കി ബാങ്ക് വിളിച്ച് പള്ളികളാക്കിയിട്ടുണ്ട് നിരവധി. ഇപ്പോൾ മലപ്പുറം ജില്ലയുടെ തന്നെ പല ഭാഗത്തും, കോഴിക്കോട് ജില്ലയുടെ പല ഭാഗത്തും ക്ഷേത്രങ്ങൾ, തീരപ്രദേശത്തുള്ള പല പള്ളികളും പഴയ കാലത്ത് ക്ഷേത്രങ്ങളായിരുന്നു. അങ്ങനെ ക്ഷേത്രങ്ങൾ പിടിച്ചടക്കുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്തത് ആദ്യത്തിൽ ടിപ്പുവിൻ്റെ പടയോട്ടം. രണ്ടാമത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കാലഘട്ടത്തിൽ, നിരോധന കാലഘട്ടത്തിൽ കുറേയേറെ ക്ഷേത്രങ്ങൾ, അത് മലപ്പുറം ജില്ലയിൽ മാത്രമാണ്. അത് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നിരോധന കാലത്ത് മലപ്പുറം ജില്ലയിൽ മാറാക്കര, കാടാമ്പുഴയ്ക്കടുത്ത മാറാക്കര മേഖലകളിൽ ഇപ്പോഴും ഏതാണ്ട് 6ഓളം ക്ഷേത്രങ്ങൾ തകർന്നു കിടക്കുന്നതിൻ്റെ ഒരു കാരണം ആ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ നിരോധന കാലവുമായി പെടുത്തിയിട്ടുള്ളതാണ്. EMS Namboodiripad Marakkara മേഖലയിലെ നമ്പൂതിരി ഇല്ലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളുടെയൊക്കെ ഊരാളന്മാരാണ് അവർ. അവിടെ ഈ നമ്പൂതിരിമാർ, ഈ ഇദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന ആളുകൾ.
നടത്തിപ്പുകാർ, അതെ അതെ
അപ്പം ഇദ്ദേഹം നമ്പൂതിരിയാണല്ലോ.
അതെ.
അപ്പം ഇദ്ദേഹത്തിനോട് അവിടെയുള്ള ഓരോ വീട്ടിലെ ആളുകൾ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്കും കമ്മ്യൂണിസ്റ്റ് ആവണം, ഞങ്ങൾക്കും കമ്മ്യൂണിസ്റ്റ് ആവണം എന്ന് പറഞ്ഞപ്പോൾ ഈ EMS Namboodiripad പറഞ്ഞു, നിങ്ങൾ തൊഴിലാളിയാവണം, അതിനെന്ത് ചെയ്യണം? ചർക്ക കൊണ്ടുവരണം, നൂൽ നൂൽക്കണം. അങ്ങനെ ഈ നമ്പൂതിരിമാരൊക്കെ കൂടെ വന്നിട്ട് എല്ലാ വീടുകളിലും ചർക്ക കൊണ്ടുവന്ന് നൂൽ നൂൽക്കാൻ തുടങ്ങി. തൊഴിലാളിയാവണം. ഇനി നമ്മളെ സഖാവാക്കുവോ? ഇല്ല, നിങ്ങൾ മുതലാളിയാണ്. എങ്ങനെ? നിങ്ങൾക്ക് ക്ഷേത്രങ്ങളുണ്ട്, ക്ഷേത്രം ഊരാളൻ എന്ന് പറഞ്ഞാൽ മുതലാളിയാണ്. അപ്പോൾ ക്ഷേത്രം ഊരാളൻ ആ കാര്യത്തിലൊന്നും ഇടപെടാൻ പാടില്ല. അങ്ങനെ 6ഓളം ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഈ മാറാക്കര മേഖലയിൽ, കാടാമ്പുഴ മാറാക്കര മേഖലയിൽ ഇപ്പോഴും ആ ക്ഷേത്രങ്ങൾ അങ്ങനെ തന്നെ ഉണ്ട്. പല ക്ഷേത്രങ്ങളും ശോച്യമായ അവസ്ഥയിലാണ്. ഈ ഊരാളന്മാർ അത് തിരിഞ്ഞു നോക്കാതായി. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധന കാലത്ത് കുറച്ച് ക്ഷേത്രങ്ങൾ ഇങ്ങനെ തകർന്ന് പോകുന്ന തരത്തിലേക്ക്, അനാഥമായി കിടക്കുന്ന രീതിയിലേക്ക്, അനാഥമായി കിടന്ന് കാട് കയറി നശിക്കുന്ന രീതിയിലേക്കുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി. മൂന്നാമത് ഭൂപരിഷ്കരണ നിയമമാണ്. കുടിയാന്, പാട്ടക്കുടിയാന് ആ ഭൂമി പട്ടയം കൊടുക്കുന്നു, അവരെ ജന്മിയാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ ഭൂവുടമയാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു കാര്യമാണ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്, അതായത് EMS കൊണ്ടുവരുന്നത്. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ക്ഷേത്രങ്ങളെ തകർക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി EMS നമ്പൂതിരിപ്പാടിനുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ക്ഷേത്രത്തിന് നൂറുകണക്കിന് ഏക്കർ ഭൂമി ഉണ്ടാവും. ആ ഭൂമി പാട്ടത്തിന് കൊടുക്കും. ആ പാട്ടത്തിന് കൊടുക്കുമ്പോൾ കൊല്ലത്തിൽ അതിൽ നിന്ന് കിട്ടുന്ന ആദായത്തിൻ്റെ ഒരു വിഹിതം ക്ഷേത്രത്തിനാണ്. ഈ തകർന്ന ക്ഷേത്രങ്ങൾ കാണാൻ വേണ്ടി പോയപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഒരു വീടിൻ്റെ അത്ര വലുപ്പമുള്ള പത്തായങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് വാർഷികമായി കിട്ടുന്ന നെല്ലോ നാളികേരമോ ഇടുന്ന ഇതാണ്. അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് ക്ഷേത്രങ്ങൾ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ക്ഷേത്രത്തിൻ്റെ മുന്നിലും ഒരു ബോർഡുണ്ടായിരുന്നില്ല, വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കുന്ന പോലെ പുഷ്പാഞ്ജലിക്ക് ഇത്ര എത്ര ഓരോരോ കൊല്ലം കൂട്ടുന്നുണ്ടല്ലോ, അന്ന് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് തകർക്കണം. ഇത് തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൈവശക്കാർക്ക് പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഈ ഭൂപരിഷ്കരണ നിയമം വന്നതോട് കൂടിയിട്ട് ദേവസ്വം ഭൂമികൾ, ക്ഷേത്രഭൂമികൾ ഏറ്റെടുത്ത കുടിയാന്മാർ പൂർണ്ണമായും അവർ പട്ടയം വാങ്ങിച്ചു. തുടർന്ന് ഇത് നിത്യവൃത്തി നടത്താൻ കഴിയാതെ ഊരാളന്മാർ അത് അവസാനം പൂട്ടി കണ്ണുനീരാലെ ശ്രീകോവിലടച്ച് പടിയിറങ്ങേണ്ട ഒരു അവസ്ഥ EMS ഗവൺമെൻറ്റിൻ്റെ ഈ കേരള ഭൂപരിഷ്കരണ നിയമം ഇടവരുത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ മരം വളർന്ന് തകർന്ന് കിടക്കുന്ന അത്തരത്തിലുള്ള നിരവധി ക്ഷേത്രങ്ങളും കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ തകർന്നിട്ടുള്ളത്.
EMS വിശ്വാസിയല്ലായിരുന്നു, സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് ഈ ക്ഷേത്രങ്ങളോടൊക്കെ വലിയ സ്നേഹമൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. EMSന്റെ കുടുംബക്ഷേത്രവും ഉണ്ടാവില്ല, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
അപ്പോൾ വേറൊരു കാര്യം, ഇപ്പം അയ്യപ്പ ശബരിമല വിഷയം കത്തി നിൽക്കുന്നൊരു സമയമാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗവൺമെൻറ്റുള്ള സമയത്തും കൂടിയാണ്. പിണറായി വിജയൻ സഖാവായാലും ശരി, മറ്റുള്ള സഖാക്കളായാലും ശരി, നിങ്ങളുടെ താത്വികാചാര്യ EMS നമ്പൂതിരിപ്പാടിനെ അറസ്റ്റിൽ നിന്ന് രക്ഷിച്ചത് ഈ അയ്യപ്പനാണ്. അതിൻ്റെ ഒരു ചരിത്രം തത്തനംപുള്ളിയിലെ ഗോപാലൻ മാഷ്, അദ്ദേഹം 6 മാസം മുമ്പാണ് മരിച്ചത്. അദ്ദേഹം വളരെ രസകരമായി ആ കഥ പറയുകയുണ്ടായി. ഇവർ വിശ്വാസികൾ, EMS Namboodiripad വിശ്വാസി ആയിരുന്നില്ല സത്യത്തിൽ, പക്ഷേ അവരുടെ വീട്ടുകാരൊക്കെ വിശ്വാസികളായിരുന്നു. EMS നമ്പൂതിരിപ്പാടിൻ്റെ ശരിയായ വീട് ഇപ്പോൾ നിൽക്കുന്ന മലപ്പുറം ജില്ലയിലല്ല. ഇത് തത്തനംപുള്ളി എന്ന് പറയുന്ന കൊപ്പത്തിനടുത്ത തത്തനംപുള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഏലംകുളം മനപ്പറമ്പ് ഇപ്പോഴും ഉണ്ട്. കുറേ ഭൂമിയുണ്ട്, 3 ക്ഷേത്രങ്ങളുണ്ട്, തകർന്നു കിടക്കുന്നുണ്ട്. അവിടെ ഇവരുടെ പ്രധാനപ്പെട്ട ഉപാസനാദേവൻ അയ്യപ്പനാണ്. ഈ കമ്മ്യൂണിസ്റ്റ് താത്വികാചാര്യൻ EMS നമ്പൂതിരിപ്പാടിൻ്റെ ആ മനയിലെ ഉപാസനാ ദേവത എന്ന് പറഞ്ഞ അയ്യപ്പനാണ്. ഈ തത്തനംപുള്ളി ഇവരുടെ പഴയ കാലത്ത് ഉണ്ടായിരുന്ന തത്തനംപുള്ളി ആ ഇല്ലപ്പറമ്പിൽ ഇപ്പോഴും ഒരു കാവ് മാതിരിയാണ് കിടക്കുന്നത്. അവിടെ ഇപ്പോഴും ഉണ്ട് പൂർണ്ണ പുഷ്കലയോമാരോട് കൂടിയിട്ടുള്ള അപൂർവമായിട്ടുള്ള ഒരു അയ്യപ്പ വിഗ്രഹമുണ്ട്. അപ്പോൾ ഈ അയ്യപ്പൻ EMSനെ രക്ഷിച്ച ഒരു സംഭവം എങ്ങനെയാ വെച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചു. ഇദ്ദേഹം ഈ ഒളിവിൽ കഴിഞ്ഞ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഒളിവിൽ കഴിഞ്ഞ ഇടയിൽ ഒരു ദിവസം ഏലംകുളം മനയിൽ വന്നു. ഉള്ളിൽ കയറിയപ്പോഴാണ് പോലീസ് വന്നു പുറത്ത്. പോലീസ് EMS നമ്പൂതിരിപ്പാടിനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ തിരുമേനിയില്ലേ? തിരുമേനിയില്ല, തിരുമേനി പുറത്തേക്ക് പോയിരിക്കണു, അറസ്റ്റ് ചെയ്യണം. ഉടനെ EMS Namboodiripad അന്തർജനത്തിൻ്റെ വേഷം കെട്ടി ഈ പോലീസുകാരുടെ മുന്നിൽ കൂടി മറ്റന്തർജനങ്ങളോടൊപ്പം ഇറങ്ങി ചെന്ന് നേരെ അയ്യപ്പ ക്ഷേത്രത്തിൽ കയറി വിഗ്രഹം കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ ഇല്ല, നമ്പൂതിരിപ്പാട് ഇവിടെ ഇല്ല എന്ന് കരുതി പോലീസുകാർ തിരിച്ചു പോയി എന്നാണ് ഗോപാലൻ മാഷ് പറയേണ്ടായത്.
ഈ മാർക്കണ്ഡേയൻ ശിവലിംഗത്തിലെ
മാർക്കണ്ഡേയൻ ശിവനെ കെട്ടിപ്പിടിച്ചതുപോലെ EMS Namboodiripad അന്ന് ചെറുപ്പമായിരിക്കും. EMS Namboodiripad പൂർണ്ണ പുഷ്കലന്മാരോട് കൂടിയിട്ടുള്ള അയ്യപ്പ വിഗ്രഹം കെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. അത് ഇന്നത്തെ സഖാക്കളൊന്ന് കേൾക്കുന്ന അറിയുന്നത് നല്ലതാണ്. ഈ അയ്യപ്പ ശബരിമല വിവാദത്തിനോട് കൂട്ടിച്ചേർത്ത് വെക്കാവുന്നതാണെന്ന് തോന്നുന്നു ആ ഒരു വിവരം.
അങ്ങിപ്പോൾ 88ഓളം ക്ഷേത്രങ്ങൾ പുനരുദ്ധരിച്ചു കഴിഞ്ഞു.
അപ്പോൾ ആ ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് അവസ്ഥ? അതെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ടോ? ആ നാട്ടുകാർക്ക് വലിയ അനുഗ്രഹമായിരിക്കുമല്ലോ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം.
ചില ക്ഷേത്രങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ചില ക്ഷേത്രങ്ങൾ വീണ്ടും പൂട്ടിയിടേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. കാരണം ഒരു ഭൂതകാലത്തേക്ക് ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമാണ്. 15-20 വീടുകളുള്ള ഹിന്ദു വീടുകളുള്ള സ്ഥലത്ത് ഒരു ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാം. ഈ ഒരു 30, 35, 35,000 രൂപ, ചുരുങ്ങിയൊരു 35,000 രൂപ ഒരു ക്ഷേത്രം ഒരു മാസം ചെലവ് വരും. ഒരു ചുരുങ്ങിയത് 35,000 റുപ്യ ഒരു ക്ഷേത്രത്തിൻ്റെ ചെലവിന് ഒരു മാസം വേണ്ടി വരുന്നുണ്ട്. ഈ 20-ഓ 25 വീട്ടുകാർ എത്രത്തോളം എടുക്കും ഈ ക്ഷേത്രം നിലനിൽക്കാൻ വേണ്ടിയിട്ട്? ഒരു ശാന്തിക്കാരന് 20,000 രൂപയെങ്കിലും കൊടുക്കണം, ഒരു 10,000 റുപ്യ മറ്റുള്ള ചെലവിലേക്ക് വരും, 5,000 റുപ്യ സാധനങ്ങൾ വാങ്ങാൻ വരും. അങ്ങനെ ഒരു 35,000 റുപ്യ ഈ 20 വീട്ടുകാർ 25 വീട്ടുകാർ എത്ര കാലം എടുക്കും? അങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ അത് തുടർന്ന് കൊണ്ടുപോകാനാവാത്തൊരവസ്ഥയിലുണ്ട്. അത് വല്ലാത്ത ഒരു അവസ്ഥയാണ്. അത് ഹിന്ദുക്കളെ സംബന്ധിച്ച് അത് നമ്മൾ തീരെ ആലോചിക്കാത്തൊരു വിഷയമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, തകർന്ന ഒരു ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുന്നു. ആ ക്ഷേത്രം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാതെ വീണ്ടും അടച്ചു പൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് പോവുക. അപ്പോൾ ഹിന്ദുക്കൾ കുറഞ്ഞു, ഹിന്ദുക്കളുടെ അടുത്ത് കാശില്ലാതായി. വല്ലാത്തൊരു ദുരവസ്ഥയാണ്. തകർന്ന ക്ഷേത്രങ്ങൾ പുനരുദ്ധാരണം ചെയ്തിട്ടും അതിനെ അവയൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തകർന്ന ക്ഷേത്രങ്ങൾ പുനരുദ്ധാരണം ചെയ്യുന്ന പരിപാടിയും അന്വേഷിക്കുന്ന പരിപാടിയും ഞാൻ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്.
കേരളത്തിൻ്റെ ഒരു ദയനീയമായ അവസ്ഥയാണത്.
തീർച്ചയായിട്ടും. കാരണം അത് ഇനി നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ശക്തിയെ ഉണർത്തിക്കഴിഞ്ഞാൽ അതിനെ നിലനിർത്തണം. അതിനെ നിലനിർത്തിയില്ലെങ്കിൽ അതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു ദോഷം ചെയ്യും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു തൽക്കാലം അങ്ങനെ കിടക്കുകയാണ്, നിൽക്കുകയാണ്.
ഇപ്പോഴും ഈ ക്ഷേത്രങ്ങൾ ഇതുപോലെ കയ്യേറപ്പെടുന്നുണ്ടോ മറ്റ് സമുദായക്കാർ?
തീർച്ചയായിട്ടും ഇപ്പോഴും ഉണ്ട്. പൊന്നാനി കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രം ഒരു പ്രാവശ്യം പല ചാനലുകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്ഷേത്രഭൂമിയിൽ ഇന്ന് പള്ളിയാണ്. തിരൂരിൽ തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഇന്ന് പള്ളിയാണ്. ഇതൊന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പോ ഒരു പതിറ്റാണ്ട് മുമ്പോ അല്ല, അടുത്ത കഴിഞ്ഞ 2 വർഷങ്ങൾ കൊണ്ട് 2-3 വർഷങ്ങൾക്കിടയിൽ സംഭവിച്ചതാണ്. ഇപ്പോഴും അതുണ്ട്. പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല, ഭയമാണ്. അങ്ങനൊരു സ്ഥിതിവിശേഷമുണ്ട്, ഇപ്പോഴും ഉണ്ട്. വില്ലേജിൽ രേഖ മാറ്റുന്നു. അമ്പലക്കുളം ഒരു സ്ഥലത്ത് നോക്കി ചെന്നപ്പോൾ അമ്പലക്കുളം ആമ്പലക്കുളം അമ്പലക്കുളം ആമ്പൽക്കുളമാക്കി. രേഖ അമ്പലക്കുളം എന്നുള്ള ആമ്പൽക്കുളമാക്കി. ആ രീതിയിൽ ഇതെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ട്രൈബ്യൂണലുകളിൽ നിരവധി ഭൂമികൾക്ക് ഇപ്പോഴും പട്ടയത്തിനുള്ള അപേക്ഷ ചെന്ന് നിൽക്കുകയാണ്. ഈ ക്ഷേത്രങ്ങളിൽ ഭൂരിഭാഗ സ്ഥലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണ് ഇതിൻ്റെ ദേവസ്വം ഓഫീസർമാർ. അതുകൊണ്ട് തന്നെ അവർ NOC കൊടുക്കുകയാണ്, അവർക്ക് പട്ടയം കൊടുക്കുകയാണ്. വീണ്ടും ആ രീതിയിലാണ് ഈ വീണ്ടും ക്ഷേത്രം ഈ രീതിയിലേക്ക് നശിക്കുന്ന തരത്തിലേക്കാണ് പോകുന്നത്.